ഒന്നും രണ്ടുമല്ല, നൂറ്റിയൊന്ന് സ്ഥാവര ജംഗമ വസ്തുക്കൾ, അതും തൃശൂർ ജില്ലയിൽ മാത്രം. സി പി എം സ്വത്ത് വിവരങ്ങൾ മറച്ചു വയ്ക്കുകയാണ്. തൃശൂർ ജില്ലയിൽ മാത്രം നൂറ്റിയൊന്ന് സ്ഥാവര ജംഗമ വസ്തുക്കൾ, പന്ത്രണ്ട് സഹകരണ ബാങ്കുകളിൽ ക്രമക്കേട്. സി പി എം സ്വത്ത് വിവരങ്ങൾ മറച്ചുവെച്ചെന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. തൃശൂർ ജില്ലയിൽ മാത്രം സി പി എമ്മിന് നൂറ്റിയൊന്ന് സ്ഥാവര ജംഗമ വസ്തുക്കൾ ഉണ്ടെന്നാണ് ഇ ഡി വ്യക്തമാക്കുന്നത്. I T വകുപ്പിന് നൽകിയ കണക്കിൽ കാണിച്ചത് ഒരു കെട്ടിടം മാത്രമാണെന്നും ഏഴ് വസ്തുക്കൾ വിറ്റെന്നുമാണ് ലഭിക്കുന്ന വിവരം. തൃശൂർ ജില്ലാ സെക്രട്ടറിയിൽ നിന്ന് സ്വത്തുക്കളുടെ വിശദാംശങ്ങൾ തേടിയിട്ടുണ്ട്. ആദായ നികുതി കണക്കിൽ കാണിച്ചത് ജില്ലാ ആസ്ഥാനത്തെ സ്വത്ത് വിവരം മാത്രമാണ്. പ്രാദേശിക തലത്തിൽ പാർട്ടി ഓഫീസ് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട ഫണ്ട് പിരിവിൽ ഇ ഡി പ്രാഥമിക അന്വേഷണം നടത്തിയിരുന്നു. ഇത്തരത്തിൽ വിവരങ്ങൾ മറച്ചുവെക്കുന്നതിൽ ദുരൂഹതയുണ്ടെന്നാണ് ഇ ഡി സംശയിക്കുന്നത്. ക്രമക്കേടുകൾ നടന്നെന്ന് ചൂണ്ടിക്കാട്ടി സംസ്ഥാനത്തെ പന്ത്രണ്ട് സഹകരണ ബാങ്കുകളുടെ വിവരങ്ങൾ ഇ ഡി കേന്ദ്ര ധനമന്ത്രാലയത്തിന് കൈമാറി. മാവേലിക്കര, മൂന്നിലവ്, നടക്കൽ, തുമ്പൂർ, അയ്യന്തോൾ, കണ്ടല, പെരിങ്കാവിള, മൈലപ്ര, ചാത്തന്നൂർ, മാരായമുട്ടം സർവീസ് സഹകരണ ബാങ്കുകൾ, B S N L engineers സഹകരണ ബാങ്ക്, കോന്നി റീജിയണൽ സർവീസ് സഹകരണ ബാങ്ക് എന്നിവിടങ്ങളിൽ ക്രമക്കേട് നടന്നുവെന്നാണ് ഇ ഡി റിപ്പോർട്ട് നൽകിയത്. ധനമന്ത്രാലയത്തിന് കീഴിലുള്ള റവന്യൂ വകുപ്പിനാണ് വിവരങ്ങൾ കൈമാറിയത്. സഹകരണ നിയമങ്ങൾ ലംഘിച്ച് വൻതുക അംഗങ്ങളല്ലാത്തവർക്ക് വായ്പ നൽകി, പുറത്തുനിന്ന് നിക്ഷേപം സ്വീകരിച്ചു തുടങ്ങിയ നിയമലംഘനങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇ ഡി റിപ്പോർട്ട് നൽകിയത്. ഉന്നത സി പി എം നേതാക്കളുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഇടപാടുകൾ നടന്നതെന്നും ഓഡിറ്റിംഗിലും ക്രമക്കേട് നടന്നുവെന്നും ഇ ഡി റിപ്പോർട്ടിലുണ്ട്. നേരത്തെ ഈ വിവരം ഇ ഡി ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. അക്രമത്തിന്റെയും കൊലപാതകത്തിന്റെയും ബോംബ് രാഷ്ട്രീയത്തിന്റെയും പേരിൽ പ്രതിരോധത്തിലായിട്ടുള്ളപ്പോഴെല്ലാം സ്വന്തം പാർട്ടിക്കാരെ ആദ്യം തള്ളിപ്പറയും. പക്ഷേ അണിയറയിൽ പ്രതികൾക്കെല്ലാം ചെയ്തു കൊടുക്കും. അതാണ് സി പി എം നേതൃത്വത്തിന്റെ എക്കാലത്തെയും നിലപാടെന്നുള്ള വിമർശനങ്ങളും ഉയരുകയാണ്. കഴിഞ്ഞ ദിവസം പാനൂരിലെ പാർട്ടി കേന്ദ്രത്തിൽ നിർമ്മാണത്തിനിടെ ബോംബ് പൊട്ടി സി പി എം പ്രവർത്തകരിൽ ഒരാൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിലും പാർട്ടിക്ക് ബന്ധമില്ലെന്നാണ് വാദം. മരണപ്പെട്ട യുവാവും മറ്റുള്ളവരും കുഴപ്പക്കാരാണെന്നും പാർട്ടിക്കാരല്ലെന്നുമുള്ള പ്രചാരണമാണ് സി പി എം നേതാക്കളും അണികളും നടത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ സി പി എമ്മിന്റെ അക്രമ കൊലപാതക ബോംബ് രാഷ്ട്രീയം ഒരിക്കൽ കൂടി പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടപ്പെട്ടതോടെ പാർട്ടി ഒന്നാകെ പ്രതിരോധത്തിലായിരിക്കുകയാണ്. പാർട്ടിയുടെ ശക്തി കേന്ദ്രത്തിൽ ആളൊഴിഞ്ഞ പ്രദേശത്ത് പാർട്ടിക്കാരായ പ്രവർത്തകർ ബോംബ് നിർമ്മിച്ചു, അതിനിടെ പൊട്ടിത്തെറിച്ചു, ഒരാൾ മരണപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു. പാർട്ടി ബന്ധം സകലർക്കും ബോധ്യപ്പെട്ടിട്ട് പാർട്ടിക്ക് ബന്ധമില്ല എന്ന സി പി എം വാദം അവരെ വിമർശിക്കാൻ ഇടയാക്കിയിരിക്കുകയാണ്. ഇവർ മുൻപും ഇത്തരത്തിൽ തുറന്നു കാട്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് പ്രതിപക്ഷത്തിന്റെയും രാഷ്ട്രീയ പാർട്ടികളുടെയും വിമർശനം. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ പാർട്ടിക്ക് പങ്കില്ലെന്ന് പറഞ്ഞ് ഒടുവിൽ പ്രതികൾക്കെല്ലാം നിയമസഹായം നൽകി. മാത്രമല്ല, പ്രതികളുടെ വിവാഹങ്ങൾ നടത്തിക്കൊടുത്തതും വിവാഹങ്ങളിൽ സജീവമായി പങ്കുകൊണ്ടതും കേരളീയ സമൂഹം കണ്ടതാണ്. കൂടാതെ ശിക്ഷിക്കപ്പെട്ട് ജയിലിലടയ്ക്കപ്പെട്ട കുഞ്ഞനന്തൻ ശിക്ഷാ കാലയളവിനിടയിൽ മരിക്കുമ്പോഴും സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി മെമ്പറായിരുന്നു. ബോംബ് നിർമ്മാണത്തിനിടയിലും മറ്റും പാർട്ടിക്ക് വേണ്ടി നടത്തിയ അക്രമങ്ങളിൽ അംഗഭംഗം വന്നവർക്കും മറ്റ് ചികിത്സാ സഹായങ്ങളും ജോലിയും അമേരിക്കയിൽ നിന്ന് പോലും കൃത്രിമ അവയവങ്ങൾ എത്തിച്ചു നൽകുകയും ചെയ്തു എന്നും ആക്ഷേപമുണ്ട്. ക്രിമിനൽ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്ക് വീരപരിവേഷം നൽകി പാർട്ടിയിൽ പ്രത്യേക സ്ഥാനം നൽകുന്നതും ഇവരുടെ കേസുകൾ നടത്താൻ പണപ്പിരിവ് നടത്തുന്നതും സി പി എമ്മിന്റെ പതിവാണെന്നാണ് വിമർശനം. അതുകൊണ്ട് തന്നെ ഈ ബോംബ് കേസിലും ഇപ്പോൾ പാർട്ടിക്ക് ബന്ധമില്ലെന്ന് സംസ്ഥാന നേതാക്കൾ തന്നെ പറയുന്നുണ്ടെങ്കിലും പ്രതികൾക്കും സഹായികൾക്കും സി പി എം എല്ലാ സഹായവും നൽകുമെന്ന് ഉറപ്പാണ് എന്നാണ് മാധ്യമ വിമർശനവും.